അമ്പലത്തറ സ്നേഹവീട് നടത്തി വന്നിരുന്ന ഭിന്നശേഷി വാരാചരണം സമാപിച്ചു. സമാപന സമ്മേളനം അമ്പലത്തറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുതിർന്ന അധ്യാപകൻ ജഗദീശൻ ഉദ്ഘാടനം ചെയ്തു.
അമ്പലത്തറ സ്നേഹവീട്ടിൽ നടത്തിവന്നിരുന്ന ഭിന്നശേഷി വാരാചരണം സമാപിച്ചു. സമാപന സമ്മേളനം അമ്പലത്തറ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മുതിർന്ന അധ്യാപകൻ ജഗദീശൻ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചവെച്ചുകൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് ഉജ്ജ്വലമായി തന്നെ പോകുന്നു എന്നുള്ളത് നമുക്കൊക്കെ സന്തോഷം തരുന്ന കാര്യമാണ്. സമൂഹത്തിലെ എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം സുമനസ്സുകളുടെ നല്ല കൂട്ടായ്മയായിട്ട് നമ്മുടെ സ്നേഹവീട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഭിന്നശേഷി വാരാചരണവും സ്നേഹവീടിന്റെ 11-ാം വാർഷികവും ഒന്നിച്ച് ആണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. അതിന്റെ സമാപന സുദിനമാണ്. കുട്ടികളുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയൊക്കെ കലാപരിപാടികളൊക്കെ നല്ല രീതിയിൽ ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
ചടങ്ങിൽ സ്നേഹവീട് സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. മുനീസ അമ്പലത്തറ, കെ ഗംഗാധരൻ അമ്പലത്തറ, നാരായണൻ, ദിനില ബാത്തൂർ, ശിവകുമാർ, രാജൻ ചെറുവലം എന്നിവർ സംസാരിച്ചു. അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും രതീഷ് അമ്പലത്തറ നന്ദിയും പറഞ്ഞു. സ്നേഹവീട്ടിലെ മക്കളും ജീവനക്കാരും ചേർന്ന് നടത്തിയ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. സ്നേഹം ഓർക്കസ്ട്ര ഗാനമേള അവതരിപ്പിച്ചു. K Nimitha, K Praseetha, K Sumathi, T S Suramya, Suhara, Kavya Narayanan, P Shiny, P S Saritha, Pushpaja, Jayashree എന്നിവർ നേതൃത്വം നൽകി. News bureau, Ambalathara.